എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam മുപ്പത്തിരണ്ടാം ദശകത്തിലെ ഒമ്പതാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. കൽപ്പാവധൗ സപ്തമുനീൻ പുരോവത് പ്രസ്താപ്യ സത്യവ്രതഭൂമിപം തം വൈവസ്വതാഖ്യം മനുമാദധാന ക്രോധാദ്ദയഗ്രീവമഭിദ്രുതോ ഭൂഃ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. കൽപ്പാവധൗ പ്രളയാവസാനത്തിൽ, സപ്തമുനീൻ സപ്തർഷിമാരെ, പുരോവത് പ്രസ്താപ്യ പണ്ടത്തെ പോലെ അതാത് സ്ഥാനത്ത് ഉറപ്പിച്ച്, സത്യവ്രതഭൂമിപം തം ആ സത്യവ്രത രാജാവിനെ, വൈവസ്വതാഖ്യം മനും ആദധാന വൈവസ്വത മനുവാക്കി അഭിഷേകം ചെയ്തിട്ട്, ക്രോധാത് ക്രോധത്തോടെ. എന്തിനാ കോപിച്ചേ? വേദം അപഹരിച്ചില്ലേ ഹയഗ്രീവൻ? ഹയഗ്രീവം ഹയഗ്രീവന്റെ നേരെ, അഭിദ്രുത അഭൂ വേഗത്തിൽ ഓടി അണഞ്ഞ് എതിർത്തു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? പ്രളയാവസാനത്തിൽ അങ്ങ് സപ്തർഷിമാരെ പഴയപടി എത്തിക്കുകയും സത്യവ്രത രാജാവിനെ വൈവസ്വത മനുവാക്കി അഭിഷേകം ചെയ്യുകയും ചെയ്തു. എന്നിട്ട് ക്രോധത്തോടുകൂടി വേദങ്ങൾ മോഷ്ടിച്ച ഹയഗ്രീവനെ എതിർത്തു. ഹരേ കൃഷ്ണ.